പാർത്ഥ, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഗർഭവിഷയം വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. അപ്പോ ഒരിക്കൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നു, കോൺഗ്രസ് രാഹുലിനെതിരെ നടപടികൾ എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും രാഹുലിന് ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും കോൺഗ്രസ്സുകാരുടെ ഭാഗത്തു നിന്നും ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് സഭയിലെത്തുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് വീണ്ടും സോഷ്യൽ മീഡിയയിൽ rahul mankoottam സജീവമാവുകയും ചെയ്തു. ഇപ്പോ വീണ്ടും ആ പഴയ ഗർഭം തന്നെ വീണ്ടും ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളുമായി വന്നിരിക്കുകയാണ്. ഇപ്പോഴും ശ്രദ്ധേയമായിരിക്കുന്ന ഒരു കാര്യം, ഈ പരാതിക്കാരി എന്ന് പറയപ്പെടുന്ന യുവതി അല്ലെങ്കിൽ പെൺകുട്ടി, അവരാരോ ആയിക്കൊള്ളട്ടെ, അവരുടെ ഭാഗത്ത് നിന്നും നിയമപരമായി ഒരു പരാതിയോ അവരുടേതായ ഒരു വെളിപ്പെടുത്തലോ, ഇപ്പൊ നമുക്കറിയാം അതിജീവിതയുടെയൊക്കെ കഥ, നമ്മുടെ ആക്രമിക്കപ്പെട്ട നടിയുടെയൊക്കെ കഥ, അവർ അവർ തന്നെ വെളി മുന്നിൽ ഇത്രയും ചർച്ചയായ സമയത്ത് ഇത്രയും ക്രൂരമായ ഒരു കേസാണ് എന്ന് പറയപ്പെടുമ്പോഴും അവർ നേരിട്ട് വന്ന് അവരുടെ കാര്യങ്ങൾ വ്യക്തമാക്കുകയായിരുന്നു. ആ ഇടത്താണ് ഒന്നോ രണ്ടോ ചാനലിലൂടെ അവരുടെ ഓഡിയോ ക്ലിപ്പും ചാറ്റിന്റെ സ്ക്രീൻഷോട്ടും മാത്രം പുറത്തു വിട്ടുകൊണ്ട് രാഹുലിനെതിരെ വ്യാപകമായ ആക്രമണം നടക്കുന്നത്. അപ്പൊ വീണ്ടും ഇത് ഈ ഒരു ചർച്ചയിലേക്ക് വരുമ്പോൾ ഇനി രാഹുലിന്റെ ഭാവി എന്താകുമെന്നാണ് കരുതുന്നത്?
Rahul മാങ്കൂട്ടത്തിലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ചർച്ച പരമാവധി ഒഴിവാക്കണം എന്ന് തീരുമാനിച്ചിരുന്ന ഒരാളാണ് ഞാൻ. കാര്യം ഇത് അറിയാലോ, ഒരു ഗർഭക്കേസും അതുമായി ബന്ധപ്പെട്ട പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും സദാചാര വിചാരണയൊക്കെ ആയി പോയിട്ടുള്ള ഒരു കേസ് കൂടിയാണ് ഇത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ പരമാവധി ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. പക്ഷെ അത് നമ്മുടെ എന്താണ് ഏറ്റവും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് എല്ലാ ചാനലുകൾക്കും ഈ വിഷയം എന്നുള്ളത് കൊണ്ട് ഒരുപാട് നല്ല നിലയ്ക്കുള്ള റേറ്റിംഗ് ഉള്ള വിഷയമായതുകൊണ്ടും ആളുകൾ അത് എടുത്തിട്ട് പറയും. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ ഇന്നലെ വരെ, അതായത് ഇന്നലെ ഈ വാർത്ത പുറത്തു വരുന്നത് വരെ രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം നിന്ന ഒരാളാണ് ഞാൻ. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കൊണ്ട് സദാചാര വിചാരണയാണ് നടക്കുന്നത്. രണ്ടാമത്തത്, ഈ കേസ് ചേച്ചി പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പരാതി നൽകാത്ത, എവിടെയോ ഒളിഞ്ഞിരുന്നു കൊണ്ട് ഒരു വോയിസ് ക്ലിപ്പും ചാറ്റുകളും മാത്രം അയച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആളെ പറ്റി കൂടുതൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. കാരണം ഇത്തരം വിഷയങ്ങളിൽ എപ്പോഴും നമ്മൾ നോക്കുന്നത് രാഹുൽ മാത്രമല്ലല്ലോ ഇവിടെ തെറ്റുകാരൻ. കാരണം ഒരാളെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നു, ആ റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നത് പോലും അവർ രണ്ട് പേരും തമ്മിൽ മുൻകൈ എടുത്തിട്ടാണ് ആ റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നത്. രണ്ട് ഭാഗത്ത് നിൽക്കുന്ന ആളുകളും ഉത്തരവാദിത്തമുള്ള ആളുകൾ തന്നെയാണ്. ഏതെങ്കിലും എന്താണ് സാധാരണക്കാരിയായിട്ടുള്ള ഒരാളൊന്നും അല്ല ഏത് ഭാഗത്തും ഉള്ളത്.
അതെ, ഇത്തരം കാര്യങ്ങളെ കുറിച്ച് അവബോധമുള്ള ഒരു സ്ത്രീയാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ഇപ്പുറത്തെ ഭാഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ വരെ ഞാൻ രാഹുലിനൊപ്പമായിരുന്നു. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് രാഹുൽ പറഞ്ഞു എന്ത്, ഇവര് പലപ്പോഴും ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിനും ഒക്കെ സഖാക്കൾ എടുത്ത് പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ മറ്റ് ആളുകൾ ബി ജെ പിക്കാരൊക്കെ എടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, രാഹുൽ ആ കുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചു, എന്താണ് നിന്നെ കൊല്ലാൻ എനിക്ക് ഇത്ര സമയം വേണോ എന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ബാലിശമാണ്.
ആ ഒരു അല്ലല്ല ആ ഒരു സെന്റൻസിന്റെ അർത്ഥം അവളെ കൊല്ലാൻ ശ്രമിച്ചു എന്നാണോ?
അല്ല, അതൊരു അതൊക്കെ ഞാൻ ഞാൻ പറഞ്ഞു അതൊക്കെ ഒരു ബാലിശമായ ആരോപണം മാത്രമായിരുന്നു.
ആ, അതെ.
കാരണം എന്നാൽ നിങ്ങൾ എന്നെ കൊല്ലു എന്ന് പറയുമ്പോൾ നിന്നെ കൊല്ലാൻ ഇത്ര സമയം വേണോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നത് ഒരു ആ രീതിയിലല്ല അത് ചോദിച്ചതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
ജാതിപ്പേര് പറഞ്ഞ് തന്തയില്ലാത്ത കുട്ടികളെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ ഒരുത്തന് പോലും ഇത്രയധികം അധിക്ഷേപം നേരിടേണ്ടി വന്നിട്ടില്ല എന്ന കാര്യം കൂടെ ഓർക്കണം.
തീർച്ചയായിട്ടും അത് അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ആ രീതിയിൽ നിൽക്കുന്ന സമയത്ത് അത് എന്താണ് ഒരു സദാചാര വിചാരണയാണ്, രാഷ്ട്രീയ പകപോക്കലാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് അത് അവരുടെ പേഴ്സണൽ ഇഷ്യൂ മാത്രമാണ് എന്ന് കരുതി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്നലെ വരെ നമ്മുടെ തെളിവുകളുടെ അഭാവത്തിൽ ഞാൻ എന്ത് ചെയ്തിട്ടില്ല, കുറ്റപ്പെടുത്തിയിട്ടില്ല. മാത്രവുമല്ല ആ കുട്ടി കേസ് കൊടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നിയമപരമായും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ യാതൊരു കുറ്റവും ഇന്ത്യൻ ഭരണഘടന ഭരണഘടന പ്രകാരം അയാൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇന്നലെ ആ ഒരു ന്യൂസ് പുറത്തു വന്നതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരാളുമായി ബന്ധപ്പെട്ട് ഒരു റിലേഷൻഷിപ്പിലായിക്കോട്ടെ, മറ്റ് എന്തെങ്കിലും ഒരു കാര്യത്തിലായിക്കോട്ടെ, ആ റിലേഷൻഷിപ്പിന് ഒരാളെ എന്താണ് മാക്സിമം പ്രോത്സാഹിപ്പിക്കുക. ആ പ്രോത്സാഹിപ്പിച്ചതിന്റെ പുറത്ത് ഒരു പെൺകുട്ടിയോട് നീ ഗർഭിണിയാകാൻ വേണ്ടി തയ്യാറാവൂ എന്ന് പറയുക, അതിനു വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തുക, ആ ഒരിക്കലും ഗുളിക കഴിക്കരുത്. എന്തുകൊണ്ടാണ് ഞാൻ ഗുളിക കഴിക്കേണ്ടാത്തത് എന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു കുഞ്ഞിനെ വേണം, അങ്ങനെ അതുകൊണ്ട് നീ ഗർഭിണിയാവണം, അതുകൊണ്ട് ഗുളിക കഴിക്കാൻ പാടില്ല, ഇന്ന സമയത്താണ് ഗർഭിണിയാവുന്നത്. ഒരു മിനിറ്റ് ചേച്ചി, ഒറ്റ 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 സെക്കൻഡ്.
ആ,
അതായത് ഇന്ന സമയത്താണ് ഗർഭിണിയാവുന്നത് എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ കുട്ടി ഗർഭിണിയായതിനു ശേഷം നേരെ തിരിഞ്ഞു നിന്ന് എന്താണ് ഇനി നിന്റെ ഈ ഗർഭത്തെ ചുമക്കാൻ പറ്റില്ല, നീ ഇത് ഒഴിവാക്കണം, നീ ഇത് ആശുപത്രിയിൽ പോയി കളയണം എന്ന് പറയുകയും ആ കുട്ടി കരഞ്ഞ് ഞാൻ പ്രഗ്നന്റ് ആണ്, എനിക്ക് കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്, ശാരീരികമായി ഞാൻ ബുദ്ധിമുട്ടിലാണ് എന്ന് പറയുമ്പോൾ അത് എന്ത് തരത്തിലാണ് നീ ഇതൊന്നും റിയലിസ്റ്റിക്കായി സംസാരിക്കൂ, നീ പിന്നെ ഇതിനെപ്പറ്റി ഇങ്ങനെ എന്താണ് ഒരുമാതിരി മറ്റുള്ള ആളുകൾ സംസാരിക്കുന്ന പോലെ എന്താണ് കുറച്ചും കൂടെ നമ്മൾ പറയില്ലേ ആ പിന്നെ ആശ്ചര്യം ചേർത്ത് സംസാരിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ സംസാരിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ പരിഹസിക്കുന്ന രീതിയിൽ rahul mankoottam സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അതിനോട് ഒരു തരത്തിലും എനിക്ക് നീതീകരിക്കാൻ കഴിയില്ല. മറ്റുള്ളതൊക്കെ രാഷ്ട്രീയമാണ്, പക്ഷെ ഇത് സ്വന്തം ഒരു സ്വന്തം കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്ന ഒരാളോട് ആ അവരുടെ ഒരു ഒരു ദയനീയാവസ്ഥ, ശാരീരികമായി ബുദ്ധിമുട്ടുണ്ട് എനിക്ക് എന്ന് പറയുമ്പോൾ അതിനെപ്പോലും കളിയാക്കുകയാണ് rahul mankoottam ചെയ്യുന്നത്. അങ്ങനെ ഒരാൾക്ക് എം എൽ എ ആയി തുടരാനോ അങ്ങനെ ഒരാൾക്ക് ഈ ഈ സ്ഥലത്ത് ഒരു ഒരു പൊതുപ്രവർത്തനം നടത്താനോ പോലും അർഹതയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഇത് ധാർമ്മികതയുടെ തന്നെ വിഷയമാണ്. ഈ കുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പരാതി കൊടുത്താൽ അതോടുകൂടി അതൊരു ക്രിമിനൽ കേസാവുകയും അത് പിന്നെ കോടതി തീരുമാനിക്കേണ്ട കാര്യമാണ്, ബുദ്ധിമുട്ടാവുകയും പീഡന കേസാവുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇന്നലത്തെ രാഹുലിന്റെ ആ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നതിൽ നിന്ന് വളരെ കൃത്യമായി ഞാൻ മനസ്സിലാക്കുന്നത്, rahul mankoottam ഒരു എന്താണ് ഈ ലൈംഗികപരമായിട്ടുള്ള എന്തോ ഒരു സെക്ഷൽ ഡീവിയേഷൻ ഡിസോർഡറോ അല്ലെങ്കിൽ അങ്ങനെ ഏതോ ഒരു സൈ മാനസികപരമായിട്ടുള്ള സെക്ഷൽ ഡിസോർഡറുകൾക്ക് പിന്നെ എന്താണ് അത്തരത്തിലൊരു എന്തൊക്കെയോ ഡിസോർഡർ രാഹുലിനുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് രാഹുലിന്റെ പെരുമാറ്റം ആ ഒരു വോയിസ് ക്ലിപ്പിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അത് ഒരുപാട് പെൺകുട്ടികളെ ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചിട്ട് അവരോട് ഗർഭിണിയാകൂ എന്ന് പറഞ്ഞ് അവരോട് റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയ, ഇതൊന്നും റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്നതോ അവരുടെ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായ ബന്ധങ്ങൾ ഉണ്ടാകുന്നതോ തെറ്റല്ല. പക്ഷെ ആ ബന്ധത്തെ പരപൂർവ്വം ഒരു പെൺകുട്ടി അതിലേക്ക് വലിച്ചിടുകയും എന്നിട്ട് അവൾ ഗർഭിണിയാവുന്ന സമയത്ത് നേരെ തിരിഞ്ഞു നിൽക്കുകയും അവൾ അതിന്റെ സങ്കടം പറയുന്ന സമയത്ത് അവളെ പരിഹസിക്കുകയും തെറി പറയുകയും ചെയ്യുന്ന ഒരു നിലപാട് ഒരിക്കലും ഒരു ജനപ്രതിനിധി നിലയിൽ എടുക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. ചേച്ചിക്ക് എന്തോ പറയേണ്ടത്?
അതായത് ഒരു സ്ത്രീ എന്ന നിലയിൽ തന്നെ ഞാൻ ചോദിക്കുകയാണ്, വിവാഹത്തിന് മുന്നേ സ്നേഹത്തിലിരിക്കുന്ന ഒരാള് കുട്ടി ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ എന്ത് ധൈര്യത്തിലാണ് ആ പെൺകുട്ടി അതിന് സമ്മതിച്ചതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. വിവാഹത്തിന് മുന്നേ ഗർഭിണിയാവുക എന്ന് പറയുന്നത് നമ്മുടെ സമൂഹം അംഗീകരിക്കുന്നില്ല എന്നുള്ള ബോധ്യം എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടാവും ഇല്ലേ? ആ ഒരു ബോധ്യം ഉണ്ടാവില്ലേ? അപ്പോ കുട്ടി ഉണ്ടാകണം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ആ പെൺകുട്ടി എന്നല്ല, ഇനി ഏതൊരു പെൺകുട്ടിയായാലും ഇല്ല അതെല്ലാം വിവാഹത്തിന് ശേഷം മതി എന്ന് പറയാനുള്ള ആർജവം എന്തുകൊണ്ട് ഈ പെൺകുട്ടി കാണിക്കുന്നില്ല?
രണ്ട് കാര്യമാണ് ഇതിലുള്ളത്. ഒന്ന്, സ്വാഭാവികമായി ചിന്തിച്ചാൽ ഇതൊരു ശരിയാണ് എന്ന് നമുക്ക് തോന്നാം. പക്ഷേ മനുഷ്യന്റെ മനസ്സ് എന്ന് പറയുന്നത് നമുക്ക് പിടുത്തം കിട്ടാത്ത രീതിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതല്ല ഭർത്ത, ഇത് വെറുമൊരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പ്രോസസ് അല്ല. ഇപ്പോ പണ്ട് കാലത്തെ പോലെയല്ല. പണ്ടാണ് ഈ കന്യകയായി വിവാഹം കഴിക്കുക എന്ന കോൺസെപ്റ്റ്. അതിൽ നിന്നൊക്കെ ഇപ്പോ എല്ലാവരും മാറി ഡേറ്റിങ്ങും ഒന്നിച്ച് കഴിഞ്ഞ് അത് ഓക്കെ ആണെന്നതിന് ശേഷം മാത്രം വിവാഹിതരാകാൻ തയ്യാറാകുന്ന യുവ തലമുറയുള്ള കാലമാണിത്. അപ്പൊ അതുകൊണ്ട് ഇതിനൊരു ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെ ഒരിക്കലും തെറ്റ് പറയുന്നില്ല. അത് അവർക്ക് ഈ പറഞ്ഞതുപോലെ ഇമോഷണലി കണക്റ്റഡ് ആവുമ്പോൾ ആ അതൊക്കെ ഉണ്ടാവാം, ശരി, സ്വാഭാവികം. പക്ഷേ ഗർഭിണിയാവണം എന്ന് ഒരാൾ നിർബന്ധിക്കുമ്പോൾ അത് ഇപ്പൊ എന്താണ്, കുഞ്ഞിനൊരു അച്ഛൻ വേണം എന്ന കാര്യം നമുക്കിപ്പോ സമൂഹത്തിൽ നിവർന്നു നിന്ന് പറയാൻ അത്യാവശ്യമാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്നല്ല, അങ്ങനെയാണ്. അത് ആ ഒരു അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ വളർത്താൻ പ്രാപ്തിയാകും ഒരു സ്ത്രീക്ക് ധൈര്യത്തോടെ ആ എന്റെ കുഞ്ഞിന്റെ അച്ഛനില്ല ഞാൻ വളർത്തും എന്ന് പറയാനുള്ള ഒരു ആ ഒരു സെറ്റപ്പ് ഇവിടെ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ അപ്പോ ആ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഗർഭമൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് മതി എന്ന് പറയാൻ ഈ പെൺകുട്ടി എന്നല്ല ഏതൊരു പെൺ പെൺകുട്ടിയും ഇനി എത്രത്തോളം ഇന്റിമേറ്റ് ആയ സുഹൃത്തിനോടായാലും കാമുകനോടായാലും ശരി പറയാനുള്ള ആർജവം കാണിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇപ്പൊ ഞാൻ ആ പെൺകുട്ടി, പിന്നെ വേറൊരു കാര്യം, ഇപ്പോഴത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിലൂടെ പല പൂങ്കണ്ണീരും കാണിച്ച് ആണും പെണ്ണും വന്നിട്ടുള്ള ഒരുപാട് ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഉം പലരും ലൈവായിട്ട് വന്ന് കണ്ണീർ ഒഴുക്കി ചില കഥകൾ പറയും. അപ്പോ ഈ കാഴ്ചക്കാരെല്ലാം കൂടി ആ കമന്റിൽ പോയി ആർക്കെതിരെയാണോ കണ്ണീര് പൊഴിക്കുന്നത് അവരെ തെറിവിളിക്കുകയും അവർക്കെതിരെ പറയുകയും ചെയ്യാറുണ്ട്. പക്ഷേ കുറച്ചു ദിവസം കഴിയുമ്പം ഇതല്ല സംഭവം, ഇത് സംഭവത്തെ വളച്ചൊടിച്ച് നാട്ടുകാരുടെ മുന്നിൽ കരഞ്ഞതാണ് എന്ന് പറയുന്ന രീതി വ്യക്തമാക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഇപ്പൊ നമുക്ക് ചുറ്റും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൺമുന്നിൽ കാണുന്നതിൽ പോലും സത്യം ഏതാ മിഥ്യ ഏതാന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു കെട്ടകാലത്തിലേക്കാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോ ഇതിന്റെ പിന്നിലൊരു രാഷ്ട്രീയ കളി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല.
പാർത്ഥന ഉറപ്പായിട്ട് പറയാൻ കഴിയുമോ ഈ പെൺകുട്ടിയുടെ കരഞ്ഞുകൊണ്ടുള്ള വോയിസിൽ അത് നിഷ്കളങ്കമായതാണ്, അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ കളിയില്ല? എന്തുകൊണ്ടായിരിക്കും അതുവരെ എനിക്ക് കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന രാഹുൽ ഒരു പെട്ടെന്നൊരു അവൾ പ്രഗ്നന്റ് ആണ് എന്ന് പറയുമ്പോൾ ചിലപ്പം അതിലെ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ കളികൾ മനസ്സിലാക്കിക്കൊണ്ട് അത് ഏറ്റെടുക്കാൻ തയ്യാറാവാത്തതായി കൂടെ യഥാർത്ഥത്തിൽ?
അല്ല ഇതൊക്കെ അല്ല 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 ഇതൊക്കെ അല്ല
ഇതിനൊരു സാധ്യത ഇല്ലേ? ഞാൻ ചോദിക്കുന്നത്, ഞാനൊരു സ്ത്രീ വിരോധിയല്ല. rahul mankoottam ഒരു വുമണൈസർ ആണ് എങ്കിൽ ഒരിക്കലും അയാൾ നീതീകരിക്കപ്പെടേണ്ടതല്ല അയാളുടെ പ്രവർത്തികൾ. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഒരാളെ ഒതുക്കാൻ വേണ്ടി ഉം ഒരാളെ ഒതുക്കാൻ വേണ്ടി ലക്ഷങ്ങൾ കൊടുത്ത് പി ആർ വർക്കുകൾ വരെ ചെയ്യിക്കുന്ന കാലമാണിത്, ഇല്ലേ? പണ്ടൊക്കെ പി ആർ വർക്ക് എന്ന് പറഞ്ഞാൽ ഒരാളെ പുകഴ്ത്തി പറയാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് ഒരാളെ പഞ്ചായത്ത് വൈസ് വേണോ, അതെ വാർഡ് വൈസ് വേണോ, അല്ലെങ്കിൽ ജില്ലാ വൈസ് വേണോ, അതെ സ്റ്റേറ്റ് വൈസ് ആയിട്ട് വേണോ, ഒരാൾ അതിന് റേറ്റ് ആണ്. ഒരാളെ താഴ്ത്തി കെട്ടുക, അല്ലെങ്കിൽ ഒരു ഒരു കുട്ടി, പോക്സോ കേസ് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെ ലൈംഗിക പീഡനം നടത്തുന്നത് മാത്രമല്ല, എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു വകുപ്പിൽപ്പെടുത്തി ഒരു പോക്സോ കേസ് എന്നൊരു കേസിൽ പെടുത്തുക, അതിനുശേഷം ഈ പോക്സോ എന്ന പേരിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ആ ഒരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യുക സമൂഹത്തിന്റെ മുന്നിൽ. ഇങ്ങനത്തെ കഥകളെല്ലാം ഇവിടെ ഒരുപാട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് നമ്മൾ എന്തിനേയും ഒരു സംശയ ദൃഷ്ടിയോടെ കാണണം. ഇത്ര ഇപ്പൊ മാസങ്ങളായി ഈ പെൺകുട്ടിയുടെ ചാറ്റും ഇതെല്ലാം പുറത്തു വന്നു. ആ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടില് പേര് സേവ് ചെയ്തിരിക്കുന്നത് എന്താണ്? അതായത് എനിക്ക് കുട്ടി വേണം എന്ന് പറയുന്ന, അതായത് സ്നേഹത്തോടെയുള്ളത്. നമ്മളിപ്പം നമുക്ക് സ്നേഹമുള്ള ഒരാളിന്റെ പേര് സേവ് ചെയ്യുന്നത് എന്തായിട്ടായിരിക്കും? സ്നേഹത്തോടെയുള്ള ഒരു പേരല്ലേ സേവ് ചെയ്യും, ഇല്ലേ? ആ സ്ക്രീൻഷോട്ടിൽ rahul mankoottam എന്നാണ് സേവ് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസ് എന്നൊരു പേരിന്റെ കുറവേ ഉള്ളൂ. rahul mankoottam കോൺഗ്രസ് എന്നും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അത് പൂർത്തിയാകുമായിരുന്നു. തികച്ചും ഒരു മറ്റൊരു വ്യക്തി, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളിന്റെ പേര് സേവ് ചെയ്യുന്നതല്ല. പാർത്ഥൻ വേണ്ടപ്പെട്ട ആളിന്റെ പേര് സേവ് ചെയ്യുന്നത് അങ്ങനെയാണോ?
അതൊക്കെ പലതരത്തിലുള്ള സൈക്കോളജികളാണ്. ഒന്നാമത്തത് ഇപ്പം നമ്മൾ മുൻപ് പരിചയപ്പെട്ട ഒരാളുടെ പേര് അങ്ങനെ സേവ് ചെയ്ത് വെച്ചു, പിന്നീട് അല്ല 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 പിന്നെ അല്ല മേ മേ ബി അല്ല
മാറ്റില്ലേ? സ്നേഹം കൂടുമ്പോ മാറ്റില്ലേ? ഒരു കുഞ്ഞിനെ ഉണ്ടാക്കാൻ മാത്രം അടുപ്പം ആഴത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആ പേരിൽ തന്നെ മാറ്റം വരുത്താനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല.
അല്ല അതിനെന്തറിയോ അല്ല മേ ബി ആ പേരിലൊന്നും വലിയ കാര്യമില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു പക്ഷെ മാറ്റണമെന്നില്ല.
അയ്യേ,
രണ്ടാമത്തത് രണ്ടാമത്തൊരു സാധ്യതയുണ്ട്. രണ്ടാമത്തത് ഈ ചാറ്റ് എടുക്കുന്ന സമയത്ത്, അതായത് ഈ ചാറ്റ് സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് rahul mankoottam എന്നുള്ള പേര് അവരെങ്ങനെ സേവ് ചെയ്ത് വെച്ചിരുന്നോ ആ പേര് പിന്നീട് മാറ്റിയതാണെങ്കിൽ, അതെങ്കിൽ അല്ല അല്ല അങ്ങനെ അല്ല അങ്ങനെയല്ല, rahul mankoottam അപ്പൊ ഒരുപക്ഷെ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ rahul mankoottam നിന്ന് തന്നെ പിന്നെ പേര് സേവ് ചെയ്ത് വെച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുത്തതാണെങ്കിൽ നമുക്കതിലൊന്നും പറയാനില്ല, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്.
അങ്ങനെയാണെങ്കിൽ ഫ്രോഡ് എന്നോ വേറെ എന്തെങ്കിലുമൊക്കെ അല്ലേ ചേർക്കേണ്ടത് ആ ആ ദേഷ്യത്തില്.
നേരെ ചേച്ചി പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ പകപോക്കലാണോ നടന്നത് എന്നുള്ള കാര്യം ചോദിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആ കാര്യത്തിൽ യാതൊരു തെളിവുമില്ല. rahul mankoottamത്തിനെ എന്ത് എന്താണോ ഇന്നലെ വരെ പിന്തുണച്ചുകൊണ്ടിരുന്ന, എന്നെ സംബന്ധിച്ചിടത്തോളം rahul mankoottam പിന്തുണയ്ക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിനെതിരായിക്കൊണ്ടുള്ള കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള ഒരു അലിഗേഷൻ, അത് എന്താണ്, അത് രണ്ടുപേർ തമ്മിലുള്ള പ്രശ്നമാണ്, അതിൽ ആർ ആരുടെ ഭാഗത്താണ് വിഷയങ്ങളുള്ളത് എന്നറിയില്ല. മാത്രവുമല്ല അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിട്ടില്ല, എന്തുകൊണ്ടാണ് കേസ് കൊടുക്കാത്തത് തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ചോദ്യങ്ങളുടെ എല്ലാം ഭാഗത്തുനിന്നും പിന്നെ ഈ പറഞ്ഞ കാര്യം, അതായത് ഈ കുഞ്ഞിനെ കൊല്ലും, പിന്നെ അല്ലെങ്കിൽ കുഞ്ഞിനെ പിന്നെ എന്താണ് ഗർഭം അലസ് അബോർട്ട് ചെയ്യാം എന്ന് പറഞ്ഞ കാര്യം, അതുപോലെ തന്നെ ഈ ഈ കുട്ടിയെ കൊല്ലുമെന്ന് പറഞ്ഞ കാര്യം, ഈ രണ്ടും മറ്റുള്ള ആളുകളെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളല്ല.
അബോർട്ട് ചെയ്യൂ. ഉം
അബോർഷൻ എന്ന് പറയുന്നത് അവർ തമ്മിൽ പരസ്പരം തീരുമാനിച്ചെടുക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ രണ്ട് പിന്നെ ആളുകൾ അവർ അബോർട്ട് ചെയ്യുന്ന ചിലപ്പോൾ അമ്മയ്ക്ക് താല്പര്യം ഉണ്ടായിരിക്കില്ല, ചിലപ്പം അച്ഛൻ നിർബന്ധം, ഇപ്പം നമ്മുടെ സാഹചര്യം എങ്ങനെയാണെന്ന് പറഞ്ഞ് നിർബന്ധിച്ചായിരിക്കും.
ഉം
ഒരു ഇവിടെ നടക്കുന്ന അബോ അബോർഷൻസ് എല്ലാം തന്നെ രണ്ടുപേരും തുല്യമായി തീരുമാനിച്ചെടുക്കുന്നതെന്ന് പറയാൻ പറ്റുമോ ഈ കല്യാണം കഴിഞ്ഞ ആളുകൾ? അല്ല.
അല്ല.
അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ രാഹുൽ നിർബന്ധിച്ചു അല്ലെങ്കിൽ മറ്റേ കുട്ടി നിർബന്ധിച്ചു എന്ന് പറയുന്നതിലൊന്നും വലിയ കാര്യങ്ങളില്ല. അബോർഷൻ ഒന്നും ആദ്യത്തെ ഏഴാഴ്ചകൾക്ക് ഇപ്പുറത്ത് ആ അബോർഷൻ ഒന്നും നിയമപ്രകാരം കുറ്റകരമായ അബോർഷൻ ഒന്നും അല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അത് പല ആളുകൾക്കും അത് അറിയില്ലെന്ന് തോന്നുന്നു. അബോർഷൻ എന്തോ കുറ്റമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ
അല്ല, രാഹുൽ പറഞ്ഞ ഒരു പോയിന്റിൽ എനിക്ക് രാഹുലിനോട് എതിർപ്പുണ്ട്. കാരണം ആ പെൺകുട്ടി പറയുന്നുണ്ട് എനിക്ക് ആ ഭക്ഷണത്തിന്റെ മണമൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ രാഹുൽ പറയുന്നു പിന്നെ ഇത് ആരും കാണാത്തതാണോ ആദ്യത്തെ മാസത്തിൽ ഇങ്ങനെ? അത് രാഹുലിന്റെ അറിവില്ലായ്മയാണെന്ന് തന്നെ പറയാം.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇന്നലെ ആ പറയുന്ന കാര്യത്തിൽ ഒരു ഒരു കുട്ടിയെ നമ്മൾ ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത് ഈ സമയത്താണ്. സ്വന്തം കുഞ്ഞ് മറ്റൊരാളുടെ വയറിൽ വയറിൽ വളരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ അതിനെ അങ്ങേയറ്റം രൂക്ഷമായ രീതിയിലാണ് രാഹുൽ കളിയാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരാൾക്ക് അങ്ങനെയുള്ള ഒരാൾ മറ്റുള്ള എല്ലാവരോടും ഇങ്ങനെ പെരുമാറുള്ളൂ. അയാൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ, അതായത് പിന്നെ ഒരാളെ കണ്ടുപിടിക്കുന്നു, അയാൾ റിലേഷൻഷിപ്പ് ആവുന്നു, റിലേഷൻഷിപ്പ് വരുന്നു, അത് അവർ തമ്മിലുള്ള സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണോ എന്നുള്ളതൊക്കെ മാറ്റി നിർത്താം. അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് വന്നതിന് ശേഷം അവർ അയാളോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ള കാര്യമാണ്. അയാളാണ് നിർബന്ധിക്കുന്നത് ഗർഭിണിയാവണം, അയാളാണ് പറയുന്നത് ഗുളിക കുടിക്കരുത്, അയാളാണ് പറയുന്നത് എനിക്ക് കുഞ്ഞിനെ വേണം. എന്നിട്ട് ഈ ഈ കുട്ടി പറയുന്ന സമയത്ത് നേരെ തിരിച്ച് സംസാരിക്കുന്ന സംസാരം എന്ന് പറയുന്നത് ഒരിക്കലും നീതീകരിക്കാനാവാത്ത സംസാരമാണ്.
അപ്പൊ ഈ രണ്ടിനിടയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന കാര്യം കൂടെ ക്ലാരിറ്റി വരണ്ടേ?
അല്ല, അത് ഒക്കെയാണ് ശരിയാണ്. പക്ഷേ നീതീകരിക്കാനാവാത്ത കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവ് എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൃത്യമായി തഴഞ്ഞു എന്നതിന്റെ ഒരു ഉത്തരം കൂടി ഇന്നലെ കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം രാഹുലിനെ എന്താണ് ഇപ്പൊ ഒരു ഏതെങ്കിലും ഒരു കേസിനകത്ത് ഇത്തരത്തിലൊരു കേസ് വരുന്ന സമയത്ത് ഒരു നിലവിലൊരു ക്രൈമില്ല, അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസില്ല, അങ്ങനെ ഒരു കേസിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള ഒരു നേതാവിനെ ഒരിക്കലും കോൺഗ്രസോ അല്ലെ മറ്റ് ആളുകളോ ഒന്നും തന്നെ അകറ്റി നിർത്താറില്ല. പക്ഷേ ഇവിടെ കൃത്യമായി അകറ്റി നിർത്താൻ മുൻകൈ എടുത്തത് വി ഡി സതീശൻ തന്നെയാണ്. വി ഡി സതീശൻ കൃത്യമായി ഇടപെട്ടതിന്റെ പശ്ചാത്തലവും പല കാരണങ്ങൾ കൊണ്ടാണ്. നമുക്ക് ഇപ്പോൾ ഒരു ചർച്ചയിൽ പറയാൻ പറ്റാത്ത തരത്തിലുള്ള പല കാര്യങ്ങളും അതിലുണ്ട്. ഈ പറയുന്ന ഇരയാണ് എന്ന് പറഞ്ഞു നിൽക്കുന്ന ആളുകൾ ആ ഒരു കുട്ടിയുടെ സാഹചര്യമുണ്ട്. പിന്നെ കോൺഗ്രസിനകത്ത് തന്നെ പല ആളുകൾക്കും ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഒരാളുടെ വ്യക്തിപരമായ കാര്യമായിക്കൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതലേക്കൊന്നും പോകുന്നില്ല.
അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ പാർത്ഥ.
ഉം
ഇപ്പോ ഈ ഒരു വിഷയം ചർച്ച ചെയ്ത് തുടങ്ങിയിട്ട് മാസങ്ങളായി. അപ്പൊ ഇതെന്താ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് വരുന്ന തെളിവുകളാണോ?
അല്ല, ഈ ചോദ്യം അല്ല അല്ല ഇതില്
ഞാൻ ചോദി അതിന്റെ വേറെ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ആരോപണം ഉണ്ടായപ്പോൾ നിയമപരമായ ഒരു നീക്കം ഉണ്ടായില്ല, പരാതി ഉണ്ടായില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ആ സമയത്താണ് കോൺഗ്രസ് നേതൃത്വം രാഹുലിനെതിരെ കൃത്യമായ നടപടിയെടുത്തത്, ഇല്ലേ? പക്ഷെ ഇപ്പോഴത്തെ ഭരണകക്ഷിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്? ശബരിമലയിലെ സ്വർണം മുഴുവൻ കട്ടുമുടിച്ചിരിക്കുന്നു, അതിൽ പാർട്ടിക്കാരായവർ തന്നെ അഴിക്കുള്ളിലാണ്. എന്നിട്ടും പാർട്ടി ഒരു നടപടി എടുക്കുന്നില്ല. നിയമപരമായി അവർ അഴിക്കുള്ളിലാണ്. അപ്പോഴും പറയുന്നത് അവർ കുറ്റക്കാരാണെന്ന് തെളിയട്ടെ എന്നാണ് ഈ പാർട്ടി സെക്രട്ടറി തന്നെ പറയുന്നത്. അപ്പോ ഈ ഒരു സാഹചര്യത്തിൽ ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഈ സാഹചര്യത്തിൽ വീണ്ടും ഗർഭക്കേസെടുത്ത് ചർച്ചയ്ക്ക് വെക്കുന്നത് ഈ കാര്യങ്ങൾ മുക്കാനല്ലേ എന്നതാണ് ചോദ്യം. പൊളിറ്റിക്കലി ഇപ്പോ ഈ സംഭവം ചർച്ചയായിട്ട് കുറെ മാസമായി, ഈ തെളിവുകളെല്ലാം എന്താ അന്ന് കൊടുക്കാത്തത്? ഇത് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടു, ഇനിയും കുറച്ച് തെളിവുകൾ ബാക്കി വെച്ചേക്കുന്നു. അടുത്ത അടുത്ത ഇഷ്യൂ സി പി എമ്മിന് അല്ലെങ്കിൽ എൽ ഡി എഫിന് അടുത്തൊരു ഇഷ്യൂ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി ബാക്കി, അതായത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കും എന്ന് പറഞ്ഞിരിക്കുന്നു, ഇത്തവണ കൊടുക്കണ്ട, അടുത്ത ഇഷ്യൂ വരട്ടെ അപ്പോ കൊടുക്കാം എന്ന് പറഞ്ഞ അടുത്ത കാര്യങ്ങൾ മാറ്റി വെച്ചേക്കുവാണോ?
തീർച്ചയായിട്ടും ഇതോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. എന്തായാലും ഞാൻ ഞാൻ കൃത്യമായി കാര്യം പറയാം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇന്നലത്തെ വിഷയത്തോടുകൂടി, ഇന്നലെ വന്ന ഓഡിയോ ഓഡിയോ സംപ്രേഷണം പുറത്തു വന്നതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ നീതീകരിക്കാൻ കഴിയില്ല. അദ്ദേഹം നീതീകരിക്കാൻ കഴിയാത്തതിനും അപ്പുറത്തേക്ക് ഒരു മനോവൈകൃതത്തിനുടമയാണ് എന്നും ഒരു സ്ത്രീയോട് എങ്ങനെ പെരുമാറണമെന്നോ തൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അതെങ്ങനെ നിറവേറ്റണമെന്നോ അറിയാത്ത ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്നും ഇതുവരെ പിന്തുണച്ചിരുന്ന അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാഷ്ട്രീയ എതിരാളികൾ എന്തെങ്കിലും കാരണവശാൽ ഒരു കാര്യവുമില്ലാത്ത കുറെ കാരണങ്ങൾ ഉപയോഗപ്പെടുത്തി പറഞ്ഞതിനോടൊന്നും യോജിക്കാതിരിക്കുകയും എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്ന ആളുകൾ, അതിലൊരുപാട് ആൾക്കാരുണ്ട്. ആ തരത്തിലൊരാളായിരുന്നു ഞാൻ. പക്ഷേ എനിക്ക് പോലും ഇന്നലത്തെ രാഹുലിന്റെ ആ ഒരു ശബ്ദ സന്ദേശത്തോടു കൂടി രാഹുൽ കൃത്യമായ ഒരു മനോവൈകൃതത്തിന് ഉടമയാണ് എന്നും അയാൾ എം എൽ എ പദവി എന്നല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പോലും യോജിക്കുന്ന ആളല്ല എന്നും പറയാനുള്ള അല്ലെങ്കിൽ മനസ്സ് അങ്ങനെ ഒരു രീതിയിലേക്കാണ് എൻ്റെ മനസ്സിപ്പോൾ മാറിയിട്ടുള്ളത്. രണ്ടാമത്തത്, സി പി എമ്മിന്റെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തെളിവ് പൊന്തി വന്നിട്ടുള്ളത്. പക്ഷെ അതിലും ഒരു കാര്യമുണ്ട്, rahul mankoottam ചെയ്തോ ഇല്ലയോ എന്നുള്ളതാണ് അത് നിൽക്കുന്നത്. പക്ഷെ അതിപ്പോ പുറത്തു വരാനുള്ള കാരണം എന്ന് പറയുന്നത് സ്വർണ്ണക്കൊള്ളയെ മറയ്ക്കാനുള്ള കാരണം, അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ളയെ എന്ത് ചെയ്യുക, സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് രക്ഷിച്ചു കൊടുക്കുക, കേസിനെ വഴിമാറ്റി വിടുക, തെരഞ്ഞെടുപ്പിൽ മറ്റൊരു ചർച്ച ഉണ്ടാക്കുക എന്നുള്ളതാണ്.
അതെ
ചെയ്യേണ്ടത്. എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഈ പറയുന്ന യുവതിയും ഈ പറയുന്ന ആളുകളും എല്ലാം ചേർന്ന് ഇവരെ ഇവരോട് ഇവരെ കയ്യിൽ നിന്നാണല്ലോ ഇപ്പൊ ഇത് വാങ്ങിയത്, കേസ് കൊടുക്കുക, കേസ് കൊടുത്ത് വിചാരണ നേരിടട്ടെ, കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അതാണ് ചെയ്യേണ്ടത്.
അതെ
കോടതി നടപടികൾ നേരിടട്ടെ, ഇതാണ് ചെയ്യേണ്ടത്. അല്ലാതെ എന്താണ് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ കാട്ടുകൊള്ള, ലോകത്ത് ഇതുവരെ കേൾക്കാത്ത തരത്തിൽ അയ്യപ്പനെ വരെ അടിച്ചുകൊണ്ട് പോകാൻ നോക്കിയ കൊള്ള മറയ്ക്കാനുള്ള സി പി എമ്മിന്റെയും കുറച്ച് ഇടതുപക്ഷ മാധ്യമ പ്രവർത്തകരുടെയും ശ്രമം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ
അത് നടക്കില്ല എന്ന് മാത്രമല്ല, എന്താണ് ഈ കാര്യം കൃത്യമായി ആളുകൾ ഏറ്റെടുക്കും എന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. പക്ഷെ രാഹുൽ രാഹുൽ എന്ന വിഷയം വീണ്ടും അവിടെ നിൽക്കുകയാണ്. രാഹുൽ ഈ കാര്യങ്ങൾ ചെയ്തോ ഇല്ലയോ, അദ്ദേഹം പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ രാഹുൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ രാഹുൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് ധാർമ്മികപരമായിട്ട്.
അതെ, പാർട്ടി സെക്രട്ടറി പറഞ്ഞതുപോലെ രാഹുൽ തെറ്റുകാരനാണെന്ന് തെളിയട്ടെ, അപ്പോൾ നമുക്ക് ചെളിവാരി എറിയാം. അത്രേ എനിക്കും പറയാനുള്ളൂ.
തീർച്ചയായിട്ടും.